പിണറായി പോലീസ് ആർ എസ് എസ് കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന തലക്കെട്ടിൽ എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ജനജാഗ്രതാ ക്യാമ്പയിന്റെ ഭാഗമായി പൂഞ്ഞാർ മണ്ഡലം പ്രസിഡന്റ് ഹലീൽ തലപ്പള്ളി നയിക്കുന്ന നിയോജക മണ്ഡലം തല വാഹനജാഥ പത്തിന് ആരംഭിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ കീഴേടം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ പത്താം തീയതി മുതൽ ഇരുപതാം തീയതി വരെ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ജാഥ പര്യടനം നടത്തും. പിണറായി പോലീസ് ആർ എസ് എസ് കൂട്ടുകെട്ട് കേരളത്തിന്റെ കെട്ടുറപ്പിനെ തകർക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ട സന്ദർഭമാണിത്. ക്രമസമാധാന പാലന ചുമതലയുള്ള A D G P R S S നേതാക്കളുമായി പലതവണ രഹസ്യ ചർച്ച നടത്തിയെന്ന് പകൽ പോലെ വ്യക്തമായിട്ടും നടപടിയെടുക്കാൻ ഇടതു സർക്കാർ തയ്യാറാവുന്നില്ല. സ്ഥാനമാറ്റം എന്ന പതിവ് നടപടിയിലൂടെ വിമർശകരുടെ കണ്ണിൽ പൊടിയിടാനാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ശ്രമിക്കുന്നത്. ആർ എസ് എസ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും പ്രതിച്ഛായ തകർത്തെന്ന് ഉന്നത പോലീസ് മേധാവി റിപ്പോർട്ട് നൽകിയിട്ടും ചെറുവിരലനക്കാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല.
കേരളത്തിൽ പിണറായി ഗവൺമെൻറ് ആകമാനം വർഗീയവൽക്കരിക്കപ്പെടുന്നു എന്ന ഒരു തലക്കെട്ടിൽ Social Democratic Party of India S D P I ഈ വർഗീയവൽക്കരണത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന വാഹന പ്രചരണ ജാഥകളും കോർണർ യോഗങ്ങളും പദയാത്രകളും സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിൽ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന പിണറായി ഗവൺമെൻറ് ഈ കാലയളവിൽ ആർ എസ് എസുമായി കൂട്ടുകൂടിക്കൊണ്ട് ഇവിടെ ധാരാളം ആർ എസ് എസ് പ്രവർത്തകരെ സഹായിക്കുകയും അതോടൊപ്പം മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പാർട്ടി ഇത്തരം ഒരു സമരരംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്.
ആഭ്യന്തര വകുപ്പ് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയെ നിയന്ത്രിക്കുന്നതും ആർ എസ് എസ് തന്നെയാണെന്ന് വ്യക്തമായിരിക്കുന്നു. വിവാദ മലപ്പുറം പരാമർശം മുഖ്യമന്ത്രി നടത്തിയിട്ടില്ലെങ്കിൽ അത് കടന്നു വന്ന വഴി പരിശോധിച്ച് നടപടിയെടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല? ഇടതുഭരണത്തിൽ സംഘപരിവാര അജണ്ടകൾ കൃത്യമായി നടപ്പാക്കുന്ന ഏജൻസിയായി സംസ്ഥാന ആഭ്യന്തര വകുപ്പ് മാറി. ക്യാമ്പയിന്റെ ഭാഗമായി സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ഉൾപ്പെടെ വിവിധങ്ങളായ പ്രചരണങ്ങളും നടത്തിവരികയാണ്.
ന്യൂനപക്ഷ മേഖലയായി നിൽക്കുന്ന മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കുന്ന ഒരു ദയനീയമായ ഒരു അഭിമുഖമാണ് ദ ഹിന്ദു പത്രത്തിന് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നൽകിയത്.
അവിടെ ഹവാല ഇടപാടുകൾ നടക്കുന്നു, സ്വർണ്ണക്കടത്ത് നടക്കുന്നു, ഈ പണമെല്ലാം ഉപയോഗിച്ച് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുതയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഏത് തരത്തിലാണ് ഈ ഭീകര പ്രവർത്തനം നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമായി തെളിയിക്കാനോ ഈ മുഖ്യമന്ത്രി. Social Democratic Party of India Kerala സംസ്ഥാനത്താകമാനം പിണറായി പോലീസ് ആർ എസ് എസ് കൂട്ടുകെട്ട് കേരളത്തെ നശിപ്പിക്കുന്നു, തകർക്കുന്നു എന്ന സന്ദേശവുമായി വാഹനജാഥയും പൊതുയോഗങ്ങളും കോർണർ യോഗങ്ങളും സംഘടിപ്പിക്കാൻ പ്രേരിതമായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് പതിനൊന്നാം തീയതി ഈരാറ്റുപേട്ടയിൽ ഇതിന് തുടക്കം കുറിക്കുകയാണ് പൂഞ്ഞാർ മണ്ഡലത്തിൻ്റെ ജാഥ. പത്താം തീയതി പത്ത് പതിനൊന്ന് പത്തും പതിനൊന്നും രണ്ട് ദിവസം ഈരാറ്റുപേട്ടയിൽ ഈ ജാഥ തുടക്കം കുറിക്കുകയാണ്. തുടർന്ന് പതിനാറാം തീയതി എരുമേലി, പതിനേഴാം തീയതി മുണ്ടക്കയം, പതിനെട്ട് പത്തൊമ്പത് പാറത്തോട് എന്നീ പഞ്ചായത്തുകളിൽ കൂട്ടിക്കൽ മേഖലകളിലും ഈ ജാഥ പര്യടനം നടത്തി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ഹലീൽ തലപ്പള്ളിയാണ് ഈ ജാഥയുടെ ക്യാപ്റ്റൻ. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ കീഴേടം, മണ്ഡലം സെക്രട്ടറി റഷീദ് മുക്കാലി തുടങ്ങിയവർ വൈസ് ക്യാപ്റ്റന്മാരുമായിട്ടാണ് ഈ ജാഥ പര്യടനം നടത്തുന്നത്. ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പറയുവാനുള്ളത്, ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ജനങ്ങൾക്ക് പോലും ഒരു നിലനിൽപ്പില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ നടത്തുന്ന ഈ പ്രതിഷേധ പരിപാടികളും സമരങ്ങളുമായി ഞങ്ങളോടൊപ്പം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളായ മുഴുവൻ ആളുകളുടെയും സഹായവും സഹകരണവും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ നിയോജക മണ്ഡലം secretary M S Rasheed, joint സെക്രട്ടറിമാരായ യാസിർ, V S Abdul Samad, V I, Mundakayam panchayat committee president Suhail C L എന്നിവരും പങ്കെടുത്തു.